ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഇന്ന് ആയിരത്തി ഇരുന്നൂറാമത്തെ സുഭാഷിതാണ്. ജീവന്റെ പ്രകൃതി നിയമങ്ങളുടെ പരമ്പര കഴിഞ്ഞ ഘട്ടത്തിൽ നിന്നും അടുത്ത ഘട്ടത്തിലേക്ക് കയറുന്നതിന് മുമ്പ് ഒരു വിഷയം നമ്മൾ ഇന്നലെ നിരൂപണത്തിന്റെ സംസ- സമയത്ത് സംസാരിച്ചത് പ്രാധാന്യമുള്ളതായി തോന്നി. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. നമ്മൾ എപ്പോഴും പറയുന്ന ഒരു വിഷയം തന്നെ അനുരൂപണമാണ് ജ്ഞാനം എന്ന് പറയുന്ന ആ ഒരു ആശയം.
Knowledge is adaptability through touch, taste, smell, sound, and sight, evolves from plants to animals.
ഇതാണ് ഇന്നത്തെ വിഷയം. ഒരു ജൈവ വ്യവസ്ഥയ്ക്ക് പരിസരവുമായി പൊരുത്തമാകാനുള്ള ശേഷിയായ അറിവിനെ സ്പർശമായും രസമായും ഗന്ധമായും നാദമായും ദൃശ്യമായും ഇന്ദ്രിയങ്ങളുടെ രൂപത്തിൽ വിതരണം ചെയ്തിരിക്കുന്നു. ഈ ശേഷികൾ ഓരോന്നും ഏകകോശ ജീവി മുതൽ മനുഷ്യൻ വരെ സഞ്ചിത ക്രമങ്ങളായിട്ടാണ് വിതരണം ചെയ്തിട്ടുള്ളത്. ഈ വിതരണത്തെ കാലാനുബന്ധിതങ്ങളായി പരിണാമം എന്ന് വിളിച്ചു പോരുന്നു. അപ്പോ ഇതാണ് ഇന്നത്തെ വിഷയം. നമുക്കറിയാം, ആ ജ്ഞാനം എന്ന് പറയുന്നത് അഡാപ്റ്റബിലിറ്റി അഥവാ പൊരുത്തമാകലെന്ന ആണെന്ന്. നമ്മുടെ ചുറ്റുപാടുമായി നമുക്ക് പൊരുത്തമാകാനുള്ള ശേഷിയാണ് നമ്മൾ ഈ അഡാപ്റ്റബിലിറ്റി എന്ന് പറയുന്നത്. അതിനെയാണ് പൊതുഭാഷയിൽ അറിവെന്ന് പറയുന്നത്, അറിയൽ എന്ന് പറയുന്നത്. ഈ അറിവ്, ഇപ്പൊ ഞാനൊരു കാര്യം അറിഞ്ഞു എന്ന് പറയുമ്പോൾ അതിനർത്ഥം എന്താ? ഞാൻ എൻ്റെ മുന്നിലുള്ള ഒരു വസ്തുതയുമായി വസ്തുതയുമായി പൊരുത്തമായി എന്നുള്ളതാണ്. ഞാൻ പൊരുത്ത പൊരുത്തമായി എന്ന് വെച്ചാൽ ഞാൻ പൊരുത്തപ്പെട്ട് അതങ്ങനെ നിന്നു എന്നുള്ളതല്ല, അത് പൊരുത്തമാകാൻ പാകത്തിലായി, അങ്ങനെയുള്ളൊരു കാര്യം അവിടെ ഒരു കാര്യം വന്നു എന്നുള്ളതിനനുസരിച്ച് ഞാൻ എക്നോളജ് ചെയ്തിരിക്കുന്നു. ഇതാണ് കാര്യം. എൻ്റെ മുന്നിൽ തീയുണ്ട്, അപ്പൊ തീയുണ്ട് എന്നുള്ള വസ്തുതയുമായി ഞാൻ അനുകൂലത്തിലായി, അനുരൂപത്തിലായി എന്നല്ല, അനുകൂലമായി ഞാൻ അതിനെ റിസീവ് ചെയ്യാൻ പാകത്തിൽ സജ്ജമായി. അപ്പോഴാണ് ഞാൻ ആ തീയുണ്ട് എന്നുള്ള അറിവ് ആയി മാറുന്നത്. തീ അവിടെ ഉണ്ട് എന്നുള്ളത് ഞാൻ അറിയുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉണ്ട് എന്നുള്ള ആരെങ്കിലും ഒരു സൂചന തന്നപ്പോൾ ഞാൻ അവിടെ അവിടെ ഉണ്ട് എന്നത് എന്ന ഒരു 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 ആശയബിംബം എൻ്റെ ഉള്ളിലുണ്ടായി. അല്ലെങ്കിൽ തീ അവിടെ ഉണ്ട് എന്നൊരാൾ പറയുന്നതിലൂടെ, അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ ഏതെങ്കിലും സൂചനകൾ സിദ്ധിക്കുന്നതിലൂടെ അവിടെ തീയുണ്ട് എന്നുള്ള ഭാവനയിലേക്ക് ഞാനെത്തി. ആ തീയെ ഞാൻ അനുഭവിച്ചിട്ടുള്ളത് കൊണ്ട് തീ എന്നുള്ള അവസ്ഥയുമായിട്ട് പൊരുത്തമാകാൻ ഞാൻ അവിടെ സജ്ജമായി.
അപ്പൊ ഈ അവിടെ അതുണ്ട്, ഒരു വസ്തു അവിടെ ഉണ്ട്, അല്ലെങ്കിൽ ഒരു വസ്തുത നമ്മുടെ മുന്നിലുണ്ട്, പരിസരത്തുണ്ട് എങ്കിൽ ആ പരിസരത്തുള്ളതിനുമായി അക്നോളജ് ചെയ്യാൻ പാകത്തിൽ, അഡാപ്റ്റ് ചെയ്യാൻ പാകത്തിൽ ഞാൻ ആയിത്തീരുന്നതാണ് എൻ്റെ അറിവ്. അങ്ങനെ അഡാപ്റ്റബിലിറ്റി നമ്മൾക്ക് വരുന്നതിന് പ്രകൃതി ചില സങ്കേതങ്ങൾ തന്നിട്ടുണ്ട്. യഥാർത്ഥത്തിലുള്ള അറിവ് അങ്ങനെയാണ്. അത് ഒന്ന് സ്പർശമാണ്, ഭൗതികമായ രൂപത്തിലാണ് ഈ സ്പർശം എന്ന് പറയുന്നത്. ഞാൻ അതുമായി മുട്ടി നിൽക്കുന്ന സമയത്ത്, ചേർന്ന് നിൽക്കുന്ന സമയത്ത്, ഭൗതികമായി അതുമായി ഇഴുകി നിൽക്കുന്ന സമയത്താണ് ഈ സ്പർശം എന്നുള്ള അവസ്ഥ വരുന്നത്. അപ്പോൾ സ്പർശമായി നിൽക്കുന്നു. വേറൊന്ന് രസമാണ്. ഞാൻ അതിനോട് സ്പർശിച്ചു, സ്പർശിച്ചിട്ടില്ല എന്ന അവസ്ഥയിൽ അതിൻ്റെ ഭൗതിക പ്രവർത്തനങ്ങൾക്ക് അതിൻ്റെ ഭൗതികേതര പ്രവർത്തനങ്ങൾക്കുമൊക്കെ ചേർന്നിരിക്കുന്ന ഒരവസ്ഥ. രസം എന്ന് പറയുന്നത് എന്താ? കെമിക്കൽ ആക്ഷൻസ് ആണ്. അതിൻ്റെ സംവിധാനത്തോട് ഞാൻ സ്പർശിച്ചു വരുന്ന സമയത്ത്, ആ സ്പർശിച്ചു വരുന്ന സമയത്ത് ആ സ്പർശ അനുഭവത്തിനു പകരം അവിടെ ഉണ്ടാവുന്ന കെമിക്കൽ ചേഞ്ചസ്, ആ കെമിക്കൽ ചേഞ്ച് ഉണ്ടാകുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കുന്നു, ആ ചേഞ്ചസിലൂടെ ഞാൻ മനസ്സിലാക്കുന്നു. ഇതാണ് രസം എന്ന് പറയുന്നത്. ഞാൻ മാങ്ങ കൈ കിട്ടി, മാങ്ങയെ ഞാനൊന്ന് രുചിച്ചു നോക്കുമ്പോൾ മാങ്ങയുടെ, ഇപ്പൊ മാങ്ങ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പുളിച്ചി മാങ്ങയാണെങ്കിലും പുളിയില്ലാത്ത മാങ്ങയാണെങ്കിലും മാങ്ങ മാങ്ങ തന്നെയാണ്, എൻ്റെ കയ്യിൽ കിട്ടി. പക്ഷേ അതിൻ്റെ ശരീരരൂപം, ശരീരത്തിന്റെ ഒരു ഗാഢത, സ്വഭാവം, അതിനെ ഞാൻ മനസ്സിലാക്കുന്നത് അത് രസിക്കുമ്പോഴാണ്. എന്ന് വെച്ചാൽ അതും എൻ്റെ ശരീരവും തമ്മിൽ ഒരു രാസ പ്രവർത്തനത്തിൽ, രസത്തിൽ ആയിത്തീരുമ്പോഴാണ് എനിക്ക് അത് ഏത് വിഭാഗത്തിൽപ്പെട്ടതാണെന്ന് മനസ്സിലാവുക. അപ്പോ കേവലം സ്പർശം എന്ന് പറയുന്ന ഒരു ഭൗതിക ബന്ധത്തിന് അപ്പുറത്തേക്ക് ഒരു രാസികമായ ഒരു ബന്ധം അവിടെ ഉണ്ടാകുന്നതാണ് അതിന്റെ തരത്തെ അറിയാൻ കഴിയുന്നത്. അപ്പോ രണ്ടാമത്തേത് രസം എന്ന് പറയുന്നു. മൂന്നാമത്തേത് ഗന്ധമാണ്. ഗന്ധം എന്ന് പറയുമ്പോൾ ശരിക്കും തൊട്ടടുത്ത് നിന്ന് രസിക്കേണ്ട കാര്യമില്ല, വിദൂരതയിൽ നിന്നും രസിക്കുന്നതാണ് ഗന്ധം. വാതകത്തിലൂടെ പരന്നു വരുന്നൊരു കാര്യത്തിൽ അതിന്റെ സാന്നിധ്യം, അത് സ്പർശിച്ച ഇടത്ത് വരുത്തിയ മാറ്റം, മറ്റൊന്ന് അതിന്റെ ഇടവുമായി ബന്ധപ്പെടുമ്പോൾ മനസ്സിലാക്കുന്നത്. ഇപ്പൊ പോലീസ് പട്ടി ഒരു ഗന്ധത്തെ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? ക്രൈം ചെയ്ത ആൾ അവിടുന്ന് പോയി, പോയി കഴിഞ്ഞിട്ടും അയാൾ അവിടെ അതിന്റെ പരിസരത്ത് നൽകിയ നടത്തിയ മാറ്റം, ആ മാറ്റം ഈ പട്ടി പിന്നീട് അറിയുന്നു. അതിലൂടെ അങ്ങനെ ഒരു ഒരു പ്രക്രിയ അതിലൂടെ അതിന്റെ അടുത്ത് പരിസരത്തൂടെ നടന്നു പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അതാണ് ഗന്ധം എന്ന് പറയുന്നത്. അപ്പൊ അതിന് നേരിട്ട് ബന്ധം വേണ്ട. അപ്പൊ സ്പർശം നേരിട്ടുള്ള ബന്ധമാണ്. രസം എന്നുള്ളത് നേരിട്ടുള്ള ബന്ധത്തിന്റെ ലൈറ്റായിട്ടുള്ള സ്റ്റാസിസ് സ്റ്റേറ്റിലുള്ള ഒരു അവസ്ഥയാണെങ്കിൽ ഗന്ധം എന്നുള്ളത് വാതകങ്ങളിൽ ഉണ്ടാവുന്നത്. അതിന്റെ അടുത്തതാണ് നാദം എന്ന് പറയുന്നത്. നാദം എന്ന് പറയുന്നത് എല്ലാ ജൈവ വസ്തുക്കൾക്കും ഒരു സ്പന്ദനമുണ്ട്. എല്ലാ വ്യവസ്ഥകൾക്കും അതിന്റെ പ്രവർത്തനപരമായ ഒരു ആവർത്തനമുണ്ട്. ഈ ആവർത്തനം അതിന്റെ പരിസരത്തുളവാക്കുന്ന ആവർത്തിത ചലനങ്ങൾ ആണ് നാദം എന്ന് പറയുന്നത്. അപ്പൊ ഒന്നിന്റെ ആവർത്തിത ചലനം മറ്റൊന്നിന്റെ ആവർത്തിത ചലനത്തിലേക്ക് സ്വാധീനിക്കാൻ പാകത്തിലാണെങ്കിൽ അവിടെയാണ് നാദം ട്രാൻസ്ഫർ ചെയ്യപ്പെടുക. ഒന്നിന്റെ നാദത്തിനനുസരിച്ച് മറ്റൊന്നിന്റെ നാദം ഉണ്ടാവുക, അല്ലെങ്കിൽ ഒന്നിന്റെ നാദം വരുന്ന സമയത്ത് അതിനനുസരിച്ച് ഇത് നാദത്തിലേക്ക് വരിക, റെസണൻസിലേക്ക് വരിക എന്ന് തുടങ്ങിയ കാര്യങ്ങൾ. ഒന്നിന്റെ ചലനത്തിനനുസരിച്ച് മറ്റൊന്നിന്റെ ചലനം, അത് ജൈവതയുടെ പ്രത്യേകതയാണ്. ഒന്നിന്റെ ചലനത്തിനനുസരിച്ച് മറ്റൊന്നിന്റെ ചലനമായി തീരുക എന്നുള്ളത്. ജൈവത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ജൈവത എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവനുള്ള വസ്തുക്കൾക്ക് മാത്രമല്ല, ജീവനില്ല എന്ന് നമ്മൾ വിളിക്കുന്ന വസ്തുക്കൾക്കും ഈ വ്യവസ്ഥാ സ്വഭാവമുണ്ട്. വ്യവസ്ഥാ സ്വഭാവമുള്ളവയ്ക്ക് ഏക ഏകമായ ഏകതാനമായ പ്രവർത്തനങ്ങളുണ്ട്. ആ പ്രവർത്തനങ്ങൾ, ഒരു പ്രവർത്തനം നടക്കുമ്പോൾ അതുപോലെ മറ്റൊരു പ്രവർത്തനവും അതേപോലെ തന്നെ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. ഇതിനാണ് റെസണൻസ് അല്ലെങ്കിൽ അനുസ്വരണം എന്ന് പറയുക, അനുരണനം എന്നൊക്കെ പറയുക. ഈ അനുരണനം എന്നുള്ളത് ഉണ്ടാകുന്നത് നാദത്തിലാണ്. അടുത്തതാണ് ഇപ്പോ നമ്മൾ സ്പർശിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. സ്പർശിച്ച് തൊട്ടുമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയാണ് രസം എന്ന് പറയുന്നു. തൊടാതെ നിൽക്കുന്നതാണ് വായുവിന്റെ തലത്തിലുള്ളതാണ് ഗന്ധമെന്ന് പറഞ്ഞു. ജൈവതയുടെ തലത്തിൽ ആണ് വൈബ്രേഷൻ ഉണ്ടാകുമ്പോൾ ആ വൈബ്രേഷൻ അനുസരിച്ച് മറ്റൊന്ന് വൈബ്രേറ്റ് ചെയ്യണം, നാദമെന്ന് പറയുന്നു. ഇനിയോ ഈ പ്രകടമായ വൈബ്രേഷൻ അല്ലാതെ ഓരോന്നും പുറപ്പെടുവിക്കുന്ന വൈദ്യുത കാന്തിക തരംഗങ്ങൾ, ഓരോന്നും പ്രേഷണം ചെയ്യുന്ന വൈദ്യുത കാന്തിക തരംഗങ്ങൾ, നമ്മൾ അതിനെ സാധാരണ വിളിക്കുക ഫോട്ടോണുകൾ എന്നാണ്. ഈ ഫോട്ടോണുകളുടെ പ്രസരണത്തെ സ്വീകരിക്കുക വഴി, ഫോട്ടോണുകളുടെ സാന്നിധ്യത്തെ സ്വീകരിക്കുക വഴി, ഫോട്ടോണുകളുടെ പ്രസരണത്തെ സ്വീകരിക്കുക വഴി അതിന്റെ സാന്നിധ്യത്തെ തിരിച്ച് തിരിച്ചറിയുക എന്നുള്ളതാണ്. ഇതാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രകടമായി ഒരു വസ്തുവിന്റെ സ്ഥിതിഗതത്തെ അറിയാൻ ഉപയോഗിക്കുന്ന സങ്കേതം. അതായത് ദൃശ്യം എന്ന് പറയുന്നത്, കാണുക എന്ന് പറയുന്നത് ഒന്നിന്റെ ഒന്നിൽ നിന്നും വെളിയിലേക്ക് വരുന്ന വൈദ്യുത കാന്തിക തരംഗങ്ങളെ നമ്മുടെ കാഴ്ചയുടെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കാണുന്നൊരവസ്ഥ. അപ്പൊ ഇങ്ങനെ സ്പർശം, രസം, ഗന്ധം, നാദം, ദൃശ്യം എന്ന് പറയുന്ന അഞ്ച് ഭൗതിക പ്രക്രിയകളിലൂടെയാണ് ഈ ജൈവ വ്യവസ്ഥ അതിന്റെ അനുരൂപണത്തിനു വേണ്ടിയുള്ള അല്ലെങ്കിൽ അഡാപ്റ്റബിലിറ്റിക്ക് വേണ്ടി, പൊരുത്തപ്പെടലിന് വേണ്ടിയുള്ള ആ ഒരു ഒരു അവസ്ഥയെ മനസ്സിലാക്കുന്നത്, തന്റെ പരിസരത്ത് എന്തുണ്ടെന്ന് മനസ്സിലാക്കുന്നത് ഈ അഞ്ചവസ്ഥകളിലൂടെയാണ്. എന്നാൽ ഈ അഞ്ചവസ്ഥയിലെ അഞ്ച് കാറ്റഗറിയിൽപ്പെട്ടതാണോ ജീവികൾ? അല്ല, അങ്ങനെയല്ല. ഇപ്പോ ഏകകോശ ജീവികൾക്ക് മിക്കവാറും പേർക്കും സ്പർശ സ്വഭാവമാണ് ഉണ്ടാവുക. നമ്മൾ അതിനെ നമ്മൾ കുറച്ചുകൂടെ ആഴത്തിലേക്ക് പോയി പഠിക്കേണ്ടത്. ഞാൻ പറയുന്ന ഉദാഹരണങ്ങൾ നൂറ് ശതമാനം ശരിയായിക്കൊള്ളണമെന്നില്ല, മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്, ആ രൂപത്തിൽ വേണം എടുക്കാൻ. ഇപ്പോ സസ്യങ്ങൾക്ക് ട്രോപ്പിസം എന്നുള്ളൊരു സ്വഭാവമുണ്ട്, ഹൈഡ്രോട്രോപ്പിസം ഉണ്ട്, ഫോട്ടോട്രോപ്പിസം ഉണ്ട്. ഇതൊക്കെ തൽക്കാലത്തേക്ക് മാറ്റി നിർത്തുക. പ്രാചീന കാലത്തെ അറിവ് അറിവനുസരിച്ച് സസ്യങ്ങൾക്ക് സ്പർശം മാത്രമാണുള്ളത്, അല്ലെ? ഇപ്പൊ തൊട്ടാവാടി, ഈ ചിത്രത്തിൽ കാണുന്ന തൊട്ടാവാടി തൊട്ട് കഴിഞ്ഞാൽ അമർന്നു പോകും. അപ്പൊ ഈ സ്പർശ സ്വഭാവമാണ് ഉള്ളത്. ട്രോപ്പിസം എന്നുള്ള സ്വഭാവമുള്ളതാണ് സസ്യം. അപ്പോ സസ്യങ്ങൾക്ക് സ്പർശ സ്വഭാവമാണുള്ളത്. അതേസമയം ഈ ഒച്ചിനെ പോലുള്ള ജീവികളുണ്ട്. ഒച്ചിനെ പോലുള്ള ജീവികൾക്ക് എന്താണ്, സ്പർശം മാത്രമല്ല ഉള്ളത്, അതിന് രസസ്വഭാവം കൂടെയുണ്ട്. ഏത് വസ്തുവിന്റെ മുകളിൽ ഇരിക്കുന്നുവോ അതിനനുസരിച്ചുള്ള അതിന്റെ തിരിച്ചറിവ് കൂടെ ഉണ്ട്. സ്പർശവും രസവുമുണ്ട്. രസം മാത്രമല്ല ഉള്ളത്, സ്പർശവും രസവുമുണ്ട്. ഇനി എറുമ്പിനെ പോലുള്ള ജീവികൾ നമുക്കറിയാം, നമ്മൾ എന്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് മണത്ത് പിടിച്ചോളും. ആ മണത്ത് പിടിക്കുന്ന ആ സ്വഭാവം, ഗന്ധം എന്ന് പറയുന്നത്, അവയ്ക്ക് അത് മാത്രമാണോ ഉള്ളത്? അല്ല. ഇപ്പോ പഞ്ചസാര കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ആ കൊണ്ടുവച്ച സാധനത്തിന്റെ ആ രസത്തെ അതിന് മനസ്സിലാക്കുന്നത് കൊണ്ടാണ് അത് ഗന്ധത്തിലൂടെ അത് ആകർഷിക്കപ്പെടുന്നത്. എന്നിട്ടോ അത് എടുത്തോണ്ട് പോകുന്നുണ്ടല്ലേ, എടുത്ത് തലയെ വെച്ചോണ്ട് എല്ലാവരും കൂടെ വലിച്ചോണ്ട് പോകും. അതാണ് സ്പർശം എന്ന് പറയുന്നത്. അപ്പൊ സ്പർശം, രസം, ഗന്ധം, ഈ മൂന്നും കൂടെ അതിനകത്ത് വന്നു ചേരും. നാലാമതായിട്ട് വരുന്നതാണ് ഇപ്പൊ ഈ എറുമ്പുകൾക്ക് കാണുന്നത് പോലെയല്ല ഈ മറ്റേ വണ്ടുകള് അല്ലെങ്കിൽ മറ്റ് ഇപ്പൊ തുമ്പികളെ പോലെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് കാണാനും പറ്റും, ഒരു രൂപത്തെ കണ്ടറിയാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ഒരു ശബ്ദത്തെ അറിയാൻ കഴിയും. അപ്പോ അങ്ങനെ ചിലവയ്ക്ക് നാലെണ്ണം കൂടി ഉണ്ടാവും, നാല് അറിവുകൾ ഒരുമിച്ചുണ്ടാവും. മനുഷ്യനെ പോലുള്ള ജന്തുക്കളെ പോലുള്ള പക്ഷികളെ പോലുള്ളവയ്ക്ക് അഞ്ചറിവുകൾ ഉണ്ടാവും. സ്പർശം, രസം, ഗന്ധം, നാദം, ദൃശ്യം, ഈ അഞ്ചറിവുകൾ ഉണ്ടാവും. മനുഷ്യരിലേക്ക് എത്തുമ്പോൾ ഈ അവസ്ഥ വിടുന്നു. ഈ അഞ്ചറിവുകൾക്കും അപ്പുറത്ത് വിശേഷ അറിവുകൾ ഉണ്ടാവുന്നു. ആറാം അറിവ് എന്ന് പറയുന്നത് വിവേചിച്ചറിയാനുള്ള കഴിവാണ്, തിരിച്ചറിയാനുള്ള കഴിവാണ്. അതിന് അതിന്റെ ആധാരമാകുന്നത് മൂർത്തരൂപങ്ങളല്ലാതെ ഭാവന ചെയ്യാനുള്ള ശേഷിയാണ്. അതെല്ലാം അവിടെ ഇരിക്കട്ടെ. അപ്പോ അതിനുമപ്പുറത്ത് പിന്നെയും അറിവുകളുണ്ട്, വിശേഷ സിദ്ധികളുണ്ട്. അങ്ങനെ ആ വഴിയിലേക്ക് പോകാം. നമ്മൾ കോട്ടക്കാർവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും മനുഷ്യർ ഏതെല്ലാം കാറ്റഗറിയിൽ പെടുന്നു. അതിന് അതിനെ നമ്മൾ ഇങ്ങനെ പരിണാമം എന്നാണ് പറയുന്നത്. ഇപ്പോ ഈ പറഞ്ഞ സ്പർശം, രസം, ഗന്ധം, നാദം, ദൃശ്യം എന്ന് പറയുന്ന അവയുടെ വിതരണത്തെക്കുറിച്ച് പറഞ്ഞു. ഈ വിതരണം എന്ന് പറയുന്നത് കാലാനുബന്ധിതമായിട്ട് ഡെവലപ്പ് ചെയ്ത് വന്നതാണെന്നുള്ള ഒരു വിശ്വാസം ഇപ്പോഴുണ്ട്.
കാലാനുബന്ധിതമായിട്ട് ഡെവലപ്പ് ചെയ്ത് വന്ന ജീവികളിൽ ഓരോ ജീവികളിലും ഇങ്ങനെ പതുക്കെ പതുക്കെ അഡാപ്റ്റ് ചെയ്ത് അഡാപ്റ്റ് ചെയ്ത് അതുകൂടെ ഉൾക്കൊണ്ട് പുതിയ സിദ്ധികൾ ഉണ്ടായി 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 വന്നു എന്നുള്ളത് കുറേയൊക്കെ അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ളത് നമുക്ക് സമ്മതിക്കാം. പക്ഷെ യഥാർത്ഥത്തിൽ ഈ അഡാപ്റ്റബിലിറ്റിക്ക് വേണ്ടുന്ന സിദ്ധികളെല്ലാം പ്രകൃതിയിൽ സ്വാഭാവികമായിട്ടുള്ളത്. ഖരമുണ്ടെങ്കിൽ സ്പർശമുണ്ടാവും, ദ്രാവകമുണ്ടെങ്കിൽ രസമുണ്ടാവും, വാതകമുണ്ടെങ്കിൽ ഗന്ധമുണ്ടാകും, പ്ലാസ്മിക് കോണ്ടന്റ് ഉണ്ടെങ്കിൽ നാദമുണ്ടാകും. അതല്ല ഇൻഡക്ട് ചെയ്യുന്ന രീതിയിലുള്ള മറ്റുള്ളവയെ ഇൻഡ്യൂസ് ചെയ്യുന്നതിനുള്ള സൂപ്പർ ഓർഗാനിക് എൻറ്റിറ്റീസ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ദൃശ്യമുണ്ടാകും. അപ്പോൾ ഇവയെല്ലാം പ്രകൃതിയിലെ പ്രതിഭാസങ്ങളാണ്. അപ്പൊ ഈ പ്രതിഭാസങ്ങളെല്ലാം തന്നെ കാലങ്ങൾ കഴിയുമ്പോൾ ഇങ്ങനെ പതുക്കെ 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 ഡെവലപ്പ് ചെയ്ത് വന്നതാണെന്ന് വിശ്വസിക്കാനുള്ള ബുദ്ധിമുട്ട് നമുക്കുണ്ട്. പക്ഷെ നമ്മൾ പൊതുസമൂഹം ഇപ്പൊ എല്ലാം തിരിച്ചറിഞ്ഞു എന്ന് പറയുന്ന ശാസ്ത്ര സമൂഹം ഇതിനെ വിളിക്കുന്നത്, ഈ ഒരു ക്രമീകരണത്തെ വിളിക്കുന്നത് പരിണാമമെന്ന്. പരിണമിച്ച് കാലങ്ങൾ കൊണ്ട് പരിണമിച്ച് പരിണമിച്ചുണ്ടായി എന്നുള്ള അർത്ഥത്തിലാണ് പരിണാമം എന്ന് പറയുന്നത്. പക്ഷെ ഇതൊരു വിതരണക്രമമാണ്. ഈ വിതരണക്രമം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു സഞ്ചിതക്രമമായിട്ടാണ്. അതായത് സ്പർശം ഉണ്ട്, രസമുണ്ട്. രസം മാത്രമായിട്ട് അവിടെ ഇല്ല, സ്പർശവും രസവും കൂടെയാണ്. പിന്നെ അടുത്തത് സ്പർശരസ ഗന്ധങ്ങൾ ചേർന്ന്, സ്പർശരസ ഗന്ധനാദങ്ങൾ ചേർന്ന്, സ്പർശരസ ഗന്ധനാദ ദൃശ്യങ്ങൾ ചേർന്ന്, ഇവ ചേർന്നിട്ടാണ് ഇവയുണ്ടാകുന്നത്. ഇത്തരത്തിൽ ഓരോ ജീവികളുടെ രൂപീകരണം സംഭവിക്കുന്ന സമയത്ത് അവർക്ക് അവരുടെ പരിസരവുമായി ഏകീഭാവത്തിൽ പോകുവാനുള്ള ഫാക്കൽറ്റീസ് നൽകുന്നത് ഇങ്ങനെ ഓരോന്ന് ചേർത്ത് കൊടുത്തു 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 കൊടുത്തുകൊണ്ടാണ്. അപ്പൊ ഇതൊരു വിതരണ സംവിധാനം, അഡാപ്റ്റബിലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള, നോളജിന് വേണ്ടിയിട്ടുള്ള വിതരണ സംവിധാനം സംവിധാനമാണ്. പ്രപഞ്ചത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്ന പ്രാപഞ്ചിക പ്രതിഭാസങ്ങളിൽ അതിന്റെ ക്രമീകരണത്തിന് വേണ്ടി, അവയുടെ വളർച്ചയുടെ വിപുലീ വളർച്ചയുടെ നിയന്ത്രണത്തിന് വേണ്ടി, വിപുലീകരണത്തിന് വേണ്ടിയില്ല, വളർച്ചയുടെ നിയന്ത്രണത്തിന് വേണ്ടി നൽകുന്ന ഏറ്റവും ചെറിയ ഒരു ക്രമീകരണ സംവിധാനം. അതായത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ചെടികൾ ഒരുപാട് ഉണ്ടായി കഴിഞ്ഞാൽ ആ ചെടികളെ സൈസ് റൈറ്റ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട്, അതിന്റെ വലിപ്പങ്ങൾ അല്ലെങ്കിൽ അതിന്റെ അളവ് ക്രമീകരിക്കാൻ വേണ്ടിയാണ് അതിനെ ആഹരിക്കുന്ന ജീവികൾ ഉണ്ടാവുന്നത്. അപ്പൊ ഒരു ജീവി ഉണ്ടാവുക എന്നുള്ളത് ഇവിടെ ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കാനായിട്ടുണ്ടാകുന്നു. അങ്ങനെ ഉണ്ടാകുന്ന ജീവികൾ എന്തെല്ലാം അറിയേണ്ടതുണ്ട് എന്നുള്ളത് പ്രകൃതിയുടെ ആവശ്യമാണ്. ആ പ്രകൃതിയുടെ ആവശ്യം നിർവഹിക്കാൻ പാകത്തിലുള്ള ഫാക്കൽറ്റീസ് ആ ജീവിക്ക് നൽകിയിട്ടുണ്ട്.
അങ്ങനെ പ്രാപഞ്ചികമായ ജൈവിക സംവിധാനത്തെ കൈകാര്യം ചെയ്യുന്നതിനുള്ള കാറ്റലിസ്റ്റുകളായിട്ടാണ് ഈ ജീവികൾ ഇവിടെ ഉണ്ടാകുന്നത്. ആ ജീവികൾക്ക് വേണ്ടുന്ന നിയന്ത്രണ സംവിധാനങ്ങളായിട്ടാണ് ഈ അറിവുകൾ അവർക്ക് കൊടുത്തിട്ടുള്ളത്. അത് സഞ്ചിതക്രമങ്ങളായി അവയിൽ വിതരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇത് പൊതുവായി നേരിട്ട് ഒരേ സമയത്ത് വിതരണം ചെയ്യപ്പെട്ടിട്ടുള്ളവയാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാണ്ട് കാലങ്ങൾ കൊടുത്തുണ്ടായത്, കാലങ്ങൾ കൊടുത്ത് അതിൽ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവാം. പക്ഷെ നിരന്തരമായ പ്രപഞ്ചത്തിൽ, നൈരന്തര്യമുള്ള പ്രപഞ്ചത്തിൽ, അനാദിയായ പ്രപഞ്ചത്തിൽ ഇതിന് കാലാനുബന്ധിതമായിട്ടാണ് എന്ന് വിചാരിക്കരുത്. പക്ഷെ അങ്ങനെ വിചാരിച്ചുകൊണ്ടാണ് ശാസ്ത്രലോകം ഇതിനെ പരിണാമം എന്ന് വിളിക്കുന്നത്. പരിണമിച്ചിട്ടുണ്ടാകാം, പരിണാമം സംഭവിച്ചിട്ടുണ്ടാവാം. പക്ഷെ പരിണാമം മാത്രമല്ല ഈ വിതരണക്രമത്തിന്റെ അടിസ്ഥാനം എന്നതും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ ഇന്ന് അറിയേണ്ട ഒരു കാര്യം, ജൈവ വ്യവസ്ഥ പരിസരവുമായി പൊരുത്തമാകാനുള്ള ശേഷിയെ, അതായത് അറിവിനെ സ്പർശമായും രസമായും ഗന്ധമായും നാദമായും ദൃശ്യമായും ഇന്ദ്രിയങ്ങളുടെ രൂപത്തിൽ വിതരണം ചെയ്യപ്പെട്ടി ചെയ്തിരിക്കുന്നു. ഇവയുടെ സഞ്ചിതക്രമമാണ് നമ്മൾ പരിണാമം എന്ന രീതിയിൽ അറിയപ്പെടുന്നത്. ഏത് ഏതൊന്നിനെ എടുത്തു കഴിഞ്ഞാൽ, നമ്മുടെ ശരീരം എടുത്താലും സമൂഹത്തെ എടുത്തു കഴിഞ്ഞാലും ഏതൊന്നിനെ എടുത്താലും ഈ ഒരു വിതരണക്രമം നമുക്ക് കാണാനാകും. അപ്പൊ നമ്മുടെ ശരീരത്തിലും നമ്മുടെ പരിസരത്തിലുമുള്ള ഇത്തരം വിതരണങ്ങളെ ഒന്ന് നിരീക്ഷിക്കുക. അവയിൽ നമ്മൾ എവിടെയെല്ലാം നിൽക്കുന്നു എന്നത് അറിഞ്ഞു വയ്ക്കുക. ഈ അറിവിലേക്ക് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ആയിരത്തി ഇരുന്നൂറാമത്തെ ഈ സുഭാഷിതം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.